ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഫിറോസ് Dadu kondotty. ഇന്ന് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന application Malayalam T V, Tamil T V, എല്ലാ ടി വി ചാനലുകളും ലൈവായി നിങ്ങളുടെ മൊബൈലിൽ എടുക്കാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷൻ. അതിനോടൊപ്പം തന്നെ ഹോട്ട്സ്റ്റാർ എന്ന് പറയുന്ന ഏഷ്യനെറ്റ് പോലത്തെ എല്ലാ ചാനലുകളും കിട്ടുന്ന ഒരു ലിങ്ക് കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഹോട്ട്സ്റ്റാർ വേറെ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഈ ആപ്ലിക്കേഷനുള്ളിൽ തന്നെ ഹോട്ട്സ്റ്റാറും ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ പടം, ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ പുതിയ പടങ്ങളും, മലയാളം, തമിഴ് എല്ലാ പടങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും ഓൺലൈനിൽ കാണാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയത് എൻ്റെ സുഹൃത്തായ ഇക്ബാൽ എന്ന് പറയുന്ന ഒരു സുഹൃത്താണ് ഈ ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയത്. അവന് ഫിറോസ് ദാദു മൊബൈൽ ടിപ്സിൽ നിന്നും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്ത് മറ്റുള്ള കൂട്ടുകാരിലേക്ക് എത്തിക്കുക. നമുക്ക് ആപ്ലിക്കേഷൻ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം. ലിങ്ക് വീഡിയോക്ക് മുകളിലുണ്ട്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആയിരിക്കും ഇന്റർഫേസ് ഉണ്ടാവുക. ഇതിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും Malayalam, Tamil, Hotstar, Indian music, cartoon, Facebook, YouTube, live cricket. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ മലയാളം live channel എങ്ങനെ എടുക്കുന്നു നോക്കാം. ഈ മലയാളം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം മലയാളം ലൈവ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലയാളം ലൈവ് കിട്ടും. മലയാളം ന്യൂ മൂവി ക്ലിക്ക് ചെയ്തേക്കണമെങ്കിൽ ഇപ്പോൾ ഇറങ്ങിയ പുതിയ പടങ്ങളും നിങ്ങൾക്ക് കിട്ടും. മൂവി എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നുള്ളത് താഴെ ക്ലിക്ക് ചെയ്താൽ അത് ഡൗൺലോഡ് ചെയ്യേണ്ട രീതി നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരുന്നതാണ്. ഓക്കെ, നമുക്ക് മലയാളം live channel എങ്ങനെ എടുക്കുമെന്ന് നമുക്ക് നോക്കാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൽ ഒട്ടനവധി മലയാളം എല്ലാ ചാനലുകളും ഇതിലുണ്ട്. അടിപൊളി ആപ്ലിക്കേഷനാണ്. നമുക്ക് ഇതിലൊന്ന് മീഡിയ വൺ എന്നുള്ള ചാനൽ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നിങ്ങളിതിൽ ഏതെങ്കിലും പ്ലെയറുമായി കണക്ട് ചെയ്യുക. ഞാനിപ്പോൾ എം എക്സ് പ്ലെയറുമായി കണക്ട് ചെയ്യാം.
പലപ്പോഴും നമ്മൾ ഈ കാര്യം
ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കാണാൻ കഴിയും മീഡിയ വൺ ചാനൽ നല്ല ക്ലാരിറ്റിയോട് കൂടി തന്നെ എച്ച് ഡി ക്ലാരിറ്റിയിൽ വീഡിയോ കാണാൻ കഴിയും. ഇപ്പോൾ ലൈവായി നടക്കുന്ന
രണ്ട് ലക്ഷം ഉറുപ്പിയുടെ സ്വർണം വാങ്ങി,
മീഡിയ വൺ ചാനലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
രണ്ട് ലക്ഷം ഉറുപ്പ്യ വില.
ഓക്കെ, അതുപോലെ നിങ്ങൾ എല്ലാ ചാനലും നിങ്ങൾ ഇതുപോലെ ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ അടുത്തുള്ള എം എക്സ് പ്ലെയർ ആണെങ്കിൽ എം എക്സ് പ്ലെയർ ഏതെങ്കിലും പ്ലെയറുമായി നിങ്ങൾ കണക്ട് ചെയ്ത് ഇത് യൂസ് ചെയ്യുക. എല്ലാ ചാനലും ഇതിലുണ്ട്. ഇനി അടുത്ത ഓപ്ഷൻ നോക്കാം. അടുത്ത ഓപ്ഷൻ മലയാളം ന്യൂ മൂവി. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലയാളത്തിലുള്ള ഒട്ടനവധി പടങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അല്പം വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് കാണാൻ കഴിയും മുദ്ദുഗൗ, റിബൽ, അതുപോലെ സ്കൂൾ ബസ്, ഗോഡ്സൺ വില്ല, മായമാളിക, വൈറ്റ്, മമ്മൂട്ടിയുടെ പുതിയ പടം, കരിങ്കുന്നം സിക്സ്, ഷാജഹാനും പരീക്കുട്ടി, അങ്ങനെ എല്ലാ പടങ്ങളും ഒരുവിധം പടങ്ങളൊക്കെ ഇതിലുണ്ട്. നിങ്ങൾ ആവശ്യമുള്ളത് സെലക്ട് ചെയ്യുക, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യേണ്ട രീതി എങ്ങനെയെന്ന് ഞാൻ താഴെയുള്ള ഈ ഒരു മൂവി എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക.
ഈ യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് കയറുക. ആ ആ ഭാഗം ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഇത് ഇതിലേക്കായിരിക്കും നിങ്ങൾക്ക് പോവുക.
എങ്ങനെയാണ് ആപ്ലിക്കേഷനകത്ത് നിന്ന് ഫിലിമുകൾ ഡൗൺലോഡ് ചെയ്യുക എന്ന് നോക്കാം. നിങ്ങൾ ജസ്റ്റ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഇതുപോലെ ഇന്റർഫേസ് ലഭിക്കും. നിങ്ങൾ അക്സെപ്റ്റ് കൊടുത്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് മലയാളമാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ മലയാളം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇതിനകത്ത് മലയാളം ലൈവ് ചാനലും അതേപോലെ മലയാളം മൂവി ഡൗൺലോഡ് ചെയ്യാനുള്ള രണ്ട് ഓപ്ഷൻ കാണാം. നിങ്ങൾക്ക് മലയാളം ലൈവ് ചാനലാണ് കാണേണ്ടതെങ്കിൽ നിങ്ങളിവിടെ മലയാളം ലൈവ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ചാനൽ ലിസ്റ്റ് ഇവിടെ ഇന്റർനെറ്റ് വരികയാണെങ്കിൽ ഇന്റർനെറ്റ് കൊടുക്കാതെ നിങ്ങൾ എം എക്സ് പ്ലെയർ ഓക്കെ കൊടുക്കുക. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം ഫിലിമിന്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. നിങ്ങൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ഒരു പോപ്പപ്പ് കാണാൻ സാധിക്കും. ബ്രൗസറിന്റെ പോപ്പപ്പ്. നിങ്ങൾ യു സി ബ്രൗസർ സെലക്ട് ചെയ്ത് കൊടുക്കുക. യു സി ബ്രൗസർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യു സി ബ്രൗസറിന്റെ സ്ക്രീനിൽ സ്ക്രീനിന്റെ ഏറ്റവും മുകളിൽ ഇടത് ഭാഗത്തായിട്ട് ചെറിയ ഒരു കോളത്തിൽ ആഡ് ഫ്ലൈ എന്നും പ്ലീസ് വെയിറ്റ് എന്നും കാണാം. നിങ്ങൾ ഫൈവ് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഇടത് ഭാഗത്തായിട്ട് പ്ലീസ് വെയിറ്റ് എന്ന് കാണാം. നിങ്ങൾ ജസ്റ്റ് ഫൈവ് സെക്കൻഡ് വെയിറ്റ് ചെയ്തതിനു ശേഷം ഇവിടെ സ്കിപ്പ് ആഡ് എന്നൊരു ബട്ടൺ കാണാം. നിങ്ങൾ അവിടെ സ്കിപ്പ് ആഡ് കൊടുക്കുക. സ്കിപ്പ് ആഡ് കൊടുത്ത ഉടനെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പേജായിരിക്കും ലഭിക്കുക. നിങ്ങൾക്ക് ഇവിടെ താഴെയായിട്ട് ഇവിടെ പ്ലേ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയില്ല. ഇവിടെ നേരെ താഴെ കാണുന്ന യെല്ലോ ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് പ്ലേ മൊബൈൽ പ്ലെയർ എന്നതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ ഓൺലൈൻ ചെയ്യണോ അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യണോ എന്നുള്ള രണ്ട് ഓപ്ഷൻ ചോദിക്കും. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഡൗൺലോഡ് കൊടുക്കുക, പ്ലേ ഓൺലൈൻ ചെയ്യണമെങ്കിൽ പ്ലേ ഓൺലൈൻ കൊടുക്കുക. ഓക്കെ.
ഓക്കെ ഫ്രണ്ട്സ്, തീർച്ചയായും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈവ് ക്രിക്കറ്റ് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, ഹിന്ദി മ്യൂസിക് ഉണ്ട്, എല്ലാ ആപ്ലിക്കേഷനും അടങ്ങിയ ഒരു ആപ്ലിക്കേഷനാണ് ഈ എൻ്റെ സുഹൃത്തായ ഇക്ബാൽ ഭായ് ഉണ്ടാക്കിയ ഈ ഒരു ആപ്ലിക്കേഷൻ. തീർച്ചയായും ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. മാക്സിമം പടങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്ത് കാണുക. Okay friends, bye.